ഇന്നത്തെ നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷൻ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുപയറും ഈ വാഴക്കുടപ്പനും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പോകണം. നമ്മുടെ അവിടെ വാഴക്കുടപ്പൻ എന്നാണ് കേട്ടോ പറയുക, നമ്മൾ വാഴക്കുടപ്പൻ എന്നാ പറയുക. അപ്പോൾ ഒരു കുഞ്ഞു വാഴക്കുടപ്പുണ്ടായിരുന്നു, അതാണിത് ഇത്തിരി പോന്നത്. അതിനെ ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ കഴുകില്ല കേട്ടോ അരിഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ പറ്റിയിട്ട് ഒന്ന് തിരുമ്പിയെടുക്കുള്ളൂ, കഴുകില്ല. കാരണം ഇത് നമ്മൾ വാങ്ങിക്കണമെന്നല്ലല്ലോ. ഇതിൽ പിന്നെ പുറത്തെ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഒന്ന് കഴുകണ്ടല്ലോ, പിന്നെ ഒരു കഴുകലിൻ്റെ ആവശ്യമില്ലേ ശരിക്കും പറഞ്ഞാൽ. ഇത് മറ്റേ മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് കഴുകണവരുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതിൻ്റെ കറ കളഞ്ഞിട്ട് എടുക്കണവരൊക്കെ ഉണ്ട്. ചിലപ്പോൾ അങ്ങനെ ചെയ്യും, ഞാനും ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് കറ കളയാണ്ട് ഉപയോഗിക്കുകയാണ് നല്ലത്. ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്പി വെച്ചിട്ട് യൂസ് ചെയ്യാൻ നല്ലത്. ഇങ്ങനെ അരിയാം, പിന്നെ ഇങ്ങനെ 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 കൊത്തി കൊത്തി ഇങ്ങനെ അരിഞ്ഞെടുക്കുകയും ചെയ്യാം. ഞാനത് കൊത്താൻ തുമ്പ് ഭാഗത്ത് കൊത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണത്. നമുക്കിതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് തിരുമ്പി വെക്കാം. അതിൽ വല്ല നൂലുണ്ടെങ്കിൽ നമ്മുടെ കൈമ കൂടെ പോരും. കുറച്ചൊക്കെ അകത്ത് ചെന്നാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നാരുകളൊക്കെ അകത്ത് ചെന്നാലും നല്ലതാണല്ലോ, നമുക്ക് നാരുള്ള ഫുഡ് നല്ലതല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തിരുമ്പി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഇത്രയും നാരുകൾ കിട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടോ. അപ്പോൾ ആ സാധനം നമുക്ക് ഒന്ന് മാറ്റി കൊടുത്താൽ ഇനിയിപ്പോൾ കറിയിൽ അതുണ്ടാവില്ലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വേണ്ട. അത്ര നാരുണ്ട്. നമുക്ക് ചെറുപയർ, മറ്റേ വാഴക്കുടപ്പൻ ഉപ്പേരിക്ക് വേണ്ട ചെറുപയർ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചില ചെറുപയർ ഒരു 2 വിസിലിനൊക്കെ വേവും. എന്തായാലും 2 വിസിലടിച്ച് നോക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കൊരു ഒഴിച്ച് കറി ഉണ്ടാക്കാം. തക്കാളി കറിയാണ് ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഇതേ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സബോള, പിന്നെ മൂന്നാല് പച്ചമുളക്, കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില.
ചട്ടി ചൂടായി, കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. കുയിലിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്.
അത് കളിച്ചു.
കടുകൊക്കെ പൊട്ടി നമ്മളതിലേക്ക് അരിഞ്ഞ സബോള, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തു. ഒന്ന് വാടി വന്നോട്ടെ. സബോളക്കൊന്ന് പകുതി മൂപ്പായിട്ടുണ്ട്. നമുക്ക് അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രമുള്ളൂ, അധികം പൊടികളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ളൊരു തക്കാളിക്കറിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തു. അര സ്പൂണ് മുളക് പൊടി. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് അത് മതി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളിക്കൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് നാളികേരം പിഴിഞ്ഞെടുക്കണം. നാളികേരപ്പാൽ ഒഴിക്കണം. നമ്മുടെ തക്കാളിക്ക് വെന്ത് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ഇങ്ങനെ ഉടഞ്ഞ് കാണാത്ത പോലെ ആവേണ്ട ആവശ്യമില്ല. നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചു കേട്ടോ. അടുപ്പിൻ്റെ കാല് അത്ര ശരിയല്ല, അതിന് കടകടാന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് തിളച്ചോട്ടെ. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് തിളച്ചാൽ നമ്മുടെ കറി റെഡി. ഒന്ന് തിളച്ച് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് തേങ്ങാപ്പാൽ പിഴിയേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നല്ല കറിയാണ്, അടിപൊളി കറിയാണ്. ഇനി നമുക്ക് ചെറുപയറും വാഴക്കുടപ്പനും കൂടിയിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കാം. നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഉള്ളി കറിവേപ്പില പൊട്ടിത്തെറിക്കണം. മുളകിട്ട് കൊടുക്കാം. ചതച്ച മുളകിട്ട് കൊടുത്തിട്ടുണ്ട്, 1.5 സ്പൂണ്. മൂത്ത് വരട്ടെ. നമ്മൾ പയറിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിട്ടതിന് ശേഷം നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ വാഴക്കുടപ്പനിട്ട് കൊടുക്കാം. ചെറുപയർ വേവിച്ചത് അതിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതിലുള്ള ഈ വെള്ളത്തിന്റെ അംശം കൊണ്ട് ആ വാഴക്കുടപ്പനും കൂടി ഒന്ന് വെന്ത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ആ ചെറുപയറിലത്തെ ആ വെള്ളത്തിൻ്റെ അംശം മറ്റേ ഇത് വാഴക്കുടപ്പനും കൂടി ഒന്ന് ചേർന്ന് ഒന്ന് വെന്ത് നല്ല ക്ലിയറായിട്ട് വരും. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുകയും ചെയ്യാം. ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്. മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെറുപയർ വാഴക്കൂമ്പ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വാഴക്കുടപ്പൻ, വാഴക്കൂമ്പ്, വാഴക്കുടപ്പൻ എന്നൊക്കെ പറയുന്ന സംഭവം റെഡി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉപ്പേരിയാണ്. അടിപൊളി ടേസ്റ്റാണ്.